Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് അപകടകരമായ നിലയിൽ നിൽക്കുന്ന മരങ്ങൾ ഉടമസ്ഥർ മുൻകൂട്ടി സ്വന്തം ചെലവിലും ഉത്തരവാദിത്വത്തിലും മുറിച്ചു മാറ്റുകയോ വെട്ടി ഒതുക്കുകയോ ചെയ്യണമെന്ന് കാലടി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
കാലടി ഗ്രാമപഞ്ചായത്തിൽ നിരവധി പരാതികൾ മരങ്ങൾ വെട്ടിമാറ്റുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ ലഭി ലഭിച്ചിട്ടുണ്ട്. വീടുകളുടെ മുകളിലും മറ്റ് കെട്ടിടങ്ങളുടെ മുകളിലുമൊക്കെ നിൽക്കുന്ന മരങ്ങൾ, അപകട സാധ്യതയുള്ള മരങ്ങൾ വെട്ടിമാറ്റാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് അയൽവാസികളും പൊതുജനങ്ങളുമൊക്കെ നിരവധി അപേക്ഷകളാണ് പഞ്ചായത്തിൽ തന്നിട്ടുള്ളത്. ഇതെല്ലാം പരിശോധിച്ച് ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമപ്രകാരം ഇത്തരം മരങ്ങൾ വെട്ടിമാറ്റാതിരുന്നാൽ അത് മറിഞ്ഞു വീണോ ഒടിഞ്ഞു വീണോ ഉണ്ടാകാവുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് അതിൻ്റെ ഉടമ ഉത്തരവാദിയായിരിക്കും എന്നാണ് ആ നിയമത്തിൽ പറയുക. അതുപ്രകാരം തീർച്ചയായിട്ടും ശിക്ഷണ നടപടികൾ, നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഇന്നലെ രാത്രി തന്നെ ഉണ്ടായ കാറ്റിൽ ഇത്തരത്തിലൊരു പരാതിയിൽ നിൽക്കുന്ന മരം കടപുഴകി വീണ് കാർഷിക നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ജാതി മരങ്ങളൊക്കെ പോയിട്ടുണ്ട്. അവിടെയും ഇത് തന്നെയാണ് പ്രയോഗിക്കപ്പെടുക. കാരണം നിയമപരമായി ഇത് മറ്റുള്ളവരുടെ നാശനഷ്ടത്തിനിടയാക്കിയാൽ ഈ നിയമപ്രകാരം നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും, സ്വന്തം ഉത്തരവാദിത്വമാണ് എന്നാണ് നിയമം പറയുക. അതുകൊണ്ട് പ്രിയമുള്ള പഞ്ചായത്ത് നിവാസികൾ ഇതൊരറിയിപ്പായിട്ട് തന്നെ കരുതി മരങ്ങൾ എല്ലാം മുറിച്ചു മാറ്റി, ശിഖരങ്ങൾ മാറ്റേണ്ടത് ശിഖരങ്ങൾ മാറ്റി അപകടം ഒഴിവാക്കണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് പറയുമ്പോൾ പൊതു റോഡുകളിലും പി ഡബ്ല്യു ഡി റോഡുകളിലുമൊക്കെ നിൽക്കുന്ന മരങ്ങളെക്കുറിച്ച് ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. പി ഡബ്ല്യു ഡി റോഡിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ പഞ്ചായത്തിന് അധികാരമില്ലെന്നുള്ള വസ്തുത പ്രിയപ്പെട്ട ജനങ്ങൾ മനസ്സിലാക്കണം. പല സ്ഥലങ്ങളിലും പി ഡബ്ല്യു ഡി റോഡിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്നതിനാവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് അതത് സമയങ്ങളിൽ അപകട മുന്നറിയിപ്പോടുകൂടി പി ഡബ്ല്യു ഡി അധികൃതർക്ക് തീരുമാനമെടുത്ത് റെസൊല്യൂഷൻ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം കൊടുത്തിട്ടുണ്ട്.
ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പിന്നാലെ നമ്മൾ നിൽക്കുന്നുണ്ട്. മാണിക്യമംഗലത്ത് രണ്ട് തെങ്ങ് പി ഡബ്ല്യു ഡി പുറമ്പോക്കിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ മറ്റ് മരങ്ങൾ, ശിഖരങ്ങൾ വെട്ടേണ്ടതുണ്ട്. ഇതൊക്കെ പി ഡബ്ല്യു ഡി ആണ് ചെയ്യേണ്ടത്. പഞ്ചായത്ത് റോഡുകളിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും ഉടനടി പഞ്ചായത്ത് നടപടിയെടുക്കും. അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് അപകടകരമായ രീതിയിൽ പഞ്ചായത്തിൻ്റെ ആസ്തിയിലോ പഞ്ചായത്ത് റോഡുകളിലോ എവിടെയെങ്കിലും ഇത്തരം മരങ്ങൾ നിൽക്കുന്നുണ്ട്, അത് അപകടകരമാണ് എന്ന് ഉള്ള വിവരം ഉണ്ട് എങ്കിൽ ദയവ് ചെയ്ത് പഞ്ചായത്തിനെ അറിയിക്കുക. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി ഉണ്ടാകും എന്ന കാര്യവും അറിയിക്കുന്നു.